കണ്ടില്ലേ, ചുറ്റും മരം, നടുക്കുള്ള റോഡ്, കൂടെ ഒരു ബൈക്ക്. കുറച്ചൊന്ന് കൂടി ഫ്രണ്ടിലേക്ക് പോവാ. എൻ്റെ മോനെ ഈശ്വര വീണടി പോലും. എൻ്റെ മോനെ ഒരു മെഡിസിനാണ് അത് ശരിക്കും. ബൈക്ക് എന്നൊക്കെ പറഞ്ഞാൽ വണ്ടി എന്ന് പറഞ്ഞൊരു മെഡിസിനാണ് നമ്മുടെ. കണ്ടില്ലേ? ഹോയ്യ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ ഈ ഒരു ഫ്രെയിമിലാണ് നമ്മൾ വണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഞാൻ പ്ലാൻ ചെയ്തെടുക്കുകയാണ് ചെയ്തല്ലേ വീഡിയോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ അച്ഛനിരിക്കുന്നുണ്ടായിരുന്നു. അച്ഛന് വർക്ക് ഉണ്ടായിരുന്നില്ലെന്ന് പുള്ളിക്കാരിക്കുമ്പോൾ ആൾക്ക് എൻ്റെ ഗോപ്രയിലുണ്ടെന്നോ അതുപോലെ ഞാൻ യൂട്യൂബ് ചെയ്യണ്ടെന്നോ അങ്ങനെയൊന്നും അറിയില്ല. അവൻ എന്തോ വീഡിയോ ചെയ്യണ്ടെന്ന് അറിയാം, അല്ലാണ്ട് യൂട്യൂബ് ചെയ്യണമെന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ അപ്പം അതുപോലെ പറയാൻ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു വണ്ടി കയ്യിലിരിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ചോക്കിയേ, ഓടിക്കാൻ കിട്ടുമ്പോൾ ഉള്ളൊരു ഫീല്. എൻ്റെ മോനെ, ഒരു ചരക്ക് വണ്ടി. എന്നെ സംബന്ധിച്ച് ഇത് ചരക്കാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഈ ഉള്ളൊരു വ്യൂവില്ലേ, ഇങ്ങനെ കാല് കുത്തിയിട്ട് ഈ ഒരു ഫ്രെയിം എന്താ പറയുക, പ്ലെയിൻ ഓടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയിരിക്കുമ്പോൾ ഡാഷ്ബോർഡ്, ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടാറുള്ളത്. കാരണം കയറി നിൽക്കുമ്പോൾ തന്നെ ഒരു തരിപ്പാ ഈ ഒരു ഫ്രെയിമിൽ ഇങ്ങനെ കൈ വെച്ചിരിക്കുമ്പോൾ. ഓക്കെ, ഗ്ലൗസ് ഇടാണ്ട് ശരിക്കും വണ്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ. ഓക്കെ, അപ്പം വീഡിയോ നമ്മൾ ഇവനും കൊണ്ടൊരു പെഡ റൈഡ് പോവാണ്. നമ്മുടെ വീടിൻ്റെ അവിടെ ഏറ്റവും പീസ്ഫുൾ ആയിട്ടുള്ള വഴി കൂടിയാണ് പോകാൻ പോണത്. ഒരു കുറച്ച് നേരത്തേക്ക് നമ്മുടെ മൈൻഡൊക്കെ ഫ്രീ ആക്കിയിട്ട്. ഹായ്, കണ്ടില്ലേ ഇവിടെ എന്ത് സൈലൻ്റ് എന്നറിയോ? ആ ഒരു ഫീല് വല്ലാത്ത ഫീലാണ്. ഓക്കെ ഓക്കെ, നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ആ ഫീൽ കളയാം. നമുക്ക് സ്റ്റാർട്ടായില്ലല്ലോ, മതി മതി മതി, ഞാൻ ആൾക്കാർ വന്ന് അതിൻ്റെ തെറിയൊക്കെ കൊണ്ട് വരും. അപ്പോൾ ഈ വീഡിയോ കാണേണ്ട ആൾക്കാരാണെന്ന് പറയുന്നത്, നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, നിങ്ങൾക്ക് കുറേ മൈൻഡിന് പ്രശ്നങ്ങളുണ്ട്. കാരണം എന്നും ഓരോ ലൈഫ് പഠിക്കാൻ പോകുക അല്ലെങ്കിൽ ജോലിക്ക് പോകാനുള്ളവർക്ക് വേണ്ടി ഞാനങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഞാൻ ടിപ്പ് പറഞ്ഞുതരാം. ഒരു വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി സെക്കൻഡ് ഹാൻഡ് മേടിക്കുക. പഴയ ഏതെങ്കിലും വണ്ടി ആയിക്കോട്ടെ, എൻ്റെ പോലത്തെ വണ്ടി വേണമെന്നില്ല, സ്പ്ലെൻഡർ ഏതെങ്കിലും തുരുമ്പിടിച്ച് പാട്ട വണ്ടി മേടിക്കുക. പൈസ ഇല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യുക, നമ്മുടെ ബ്രെയിനിന് ഓരോ വർക്ക് കൊടുക്കുക. വണ്ടി ഇങ്ങനെ മേടിക്കുക, മനസ്സിലാലോചിക്കുക, വണ്ടി മേടിച്ചിട്ടുണ്ട് ഇനി വണ്ടി പണിയണം, എങ്ങനെ പണിയണം, യൂട്യൂബിൽ നോക്കുക, അവിടെ നിന്ന് നോക്കുക, അങ്ങനെ നോക്കുക, എൻ്റെ പോലെ നോക്കുക. എന്നിട്ട് ഒരു വണ്ടി പണിത് സെറ്റാക്കുക. എന്നിട്ട് ഇതുപോലെ വല്ലപ്പോഴൊക്കെ വണ്ടി എടുത്ത് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ ഒപ്പർ റോഡോടെ ഇങ്ങനെ നമ്മുടെ ചെക്കനെയും കൊണ്ട് പോകുമ്പോൾ കിട്ടണ ഒരു ഫീലില്ലേ, അതിലാണ് നമ്മുടെ ഫീല്. നമ്മളിപ്പോൾ ജീവിക്കുന്ന ജനറേഷൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു ജനറേഷനാണ്. കാരണം നമ്മളെപ്പോഴും തട്ടിപ്പോകാം. തട്ടിപ്പോകാന്ന് വെച്ചാൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ സ്നേഹവും ബന്ധങ്ങളൊന്നും ഇല്ല. കാരണം അത്ര വലിയ ബന്ധുക്കാരാണെങ്കിലും കൂടിയും. അപ്പോൾ ഒരു 100 വർഷം കൂടി കഴിഞ്ഞാൽ നമ്മൾ ഭൂമിയിൽ പോലും ഉണ്ടാവില്ല, എന്തായാലും മരിച്ചു പോകും. ഇപ്പോഴത്തെ വയസ്സിൽ 50-60 വയസ്സ്, പക്ഷേ നമ്മളെ നല്ല പ്രായം എന്ന് പറയുന്നത് 10-20 വയസ്സ്. അതുവരെയാണ് നമ്മുടെ ഏറ്റവും നല്ല യുവത്വം. നമ്മുടെ മൈൻഡിൽ നമുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളത് ചെയ്യടാ ചെയ്യടാന്ന് നമ്മുടെ മനസ്സ് പറയണത് ആ ഒരു നിമിഷത്തിലാണ്.
അപ്പോൾ ഇതുപോലൊരു വണ്ടിക്ക് പണിത് കൊണ്ടുനടക്കുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റുന്ന വേറെ ഒന്നല്ല ഞാൻ പറയാൻ വന്നത്. നിങ്ങളെപ്പോഴും ചൈൽഡ്ഹുഡിനെ കുറിച്ച് ആലോചിക്കാറുണ്ടോ, വിഷമം ഉണ്ടാവാറുണ്ടോ? അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ഈ ഫീൽ കിട്ടും. കാരണം ഞാനൊരു അന്നൊരു വണ്ടി മേടിച്ചായിരുന്നു, അന്നൊരു വണ്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അന്ന് ഞാൻ വണ്ടി കൊണ്ടു നടക്കണ്ടായിരുന്നു, അന്ന് ഞാൻ പണിതായിരുന്നു, എന്തൊക്കെ ചെയ്ത് അതിൻ്റെ മുകളിൽ നിന്ന് ആലോചിക്കുമ്പോൾ കിട്ടുന്ന ത്രില്ലില്ലേ. പിന്നെ ഈ സാധനം കൊണ്ട് നടക്കുമ്പോൾ ധാരാളം രണ്ടുപേര് നോക്കുന്നത് എന്തൊക്കെ ഇവൻ ചെയ്തോളൂ അതിൻ്റെ മുകളിൽ, വലിയ വണ്ടിയല്ലേ പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടില്ല അതിൻ്റെ മുകളിൽ നിന്ന് കരുതും, ആ ഒരു ശീലി. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീടിൻ്റെ ഭാഗത്തോടൊക്കെ ഇങ്ങനെ ചക്കൻ്റെ മുകളിലിരുന്ന് പോവുക ഒരു രാജാവിൻ്റെ പോലെ, അമ്മാമ്മമാർ വരെ നോക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ പെട്രോൾ നോക്കിയിട്ടില്ല, ഈശ്വര, പെട്രോള് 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 പണി പാണല്ലേ, റിസർവായിരുന്നു അതിൽ. അപ്പം ഞാൻ പെട്രോൾ നോക്കാണ്ട് കൊണ്ട് ഓടിച്ച് കൊണ്ട് പോവുകയാണെങ്കിൽ എവിടെയെങ്കിലും വെച്ച് പെട്രോൾ കഴിഞ്ഞാൽ എല്ലാവരും കൈ കാലം പിടിച്ച് വിളിക്കേണ്ടി വരും. അതിനൊക്കെ ഭേദം എൻ്റെ മോനെ കിടത്തുളുമ്പിണ്. അപ്പം പേടിക്കണ്ട. ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടം. ഞാൻ കാണിച്ചുതരാം. എൻ്റെ മോനെ മൈലേജ് ഉള്ളതാണ് എൻ്റെ ഒരു എന്താ പറയുക ഒരിത്. ഓ ഭയങ്കര ഹാപ്പി ആയിട്ടാ. ഓക്കെ മോനെ, സോറി മോനെ, കുറച്ച് എങ്ങനെയൊക്കെയാണ് ഫ്രണ്ട്സ് വണ്ടി എന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര തളർന്നു പോകും ഞാൻ. നമ്മുടെ ഇത് നോക്കി നോക്കാം. വണ്ടി സെറ്റ് സാധനം. എന്തൊരു മിസ്സിങ് തന്നെ അറിയില്ല. എന്തായാലും നമുക്ക് പോവാം. ഫുള്ള് പീസാണ് കേട്ടോ. ഈ ഒരു സ്പീഡിൽ പോയാൽ മതി, വലിച്ചിട്ട് ഓടിക്കൊന്നും വേണ്ട. എൻ്റെ മോനെ ഒരു മെഡിസിനാണ് അത് ശരിക്കും. ബൈക്ക് എന്നൊക്കെ പറഞ്ഞാൽ വണ്ടി എന്ന് പറഞ്ഞൊരു മെഡിസിനാണ് നമ്മുടെ. That moment is very very happy moment. പിള്ളേർ നമ്മുടെ വണ്ടിനെ കുറിച്ച് പറയണ്ട കേട്ടോ. ഓ മോനെ, ഓ സെറ്റ്. ഓക്കെ, ഒരാളില്ലാത്ത സ്ഥലത്തിണ്ട്. കണ്ടില്ലേ, ചുറ്റും മരം, നടുക്കുള്ള റോഡ്, കൂടെ ഒരു ബൈക്ക്, ബാക്കിലൊരു സൈലൻസറിൻ്റെ ശബ്ദം. അപ്പം നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് അറിയും? വേഗം വണ്ടി ഒന്ന് ഇങ്ങനെ നിർത്തി ഇങ്ങനെ തിരിക്കുക, എന്നിട്ട് ന്യൂട്രലാവില്ല ഈശ്വര. ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. വേഗം ചാടി ഇറങ്ങുക. ഓക്കെ ഓക്കെ, കുറച്ചൊന്ന് കൂടി ഫ്രണ്ടിലേക്ക് പോവാ. എൻ്റെ മോനെ, ഓ, ഈ ഒരു കാഴ്ചയില്ലേ എന്നെ മോനെ. ഒരു മിനിറ്റ് മാറി നിൽക്കട്ടെ ചേട്ടാ, ഒന്ന് മാറിപ്പോവാ വേഗം. ഒരു പോട്ടെ, രണ്ടൊരു മിനിറ്റ് ഓഫാക്കാം. പെട്രോൾ റിസർവാ. ഇത് മതി. ഇങ്ങനെ കാട് പിടിച്ചിങ്ങനെ സ്ഥലത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ബൈക്ക് ഒറ്റയ്ക്ക് നിൽക്കില്ല. കാരണം നമുക്ക് ചിലപ്പോൾ പേടി വരിക തന്നെ ഭയങ്കര സന്തോഷമാവും. കാരണം ഓരോ ജീവിടിൻ്റെ ഓരോ ജീവികളുടെ ശബ്ദം കേൾക്കാം. ഓ what A moment. ഒരു മിനിറ്റ് വണ്ടി മാറ്റിക്കട്ടെ. വീണ്ടും വണ്ടി വേണ്ടി ഭ്രാന്തെന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് കടുത്തു പോയി ഭ്രാന്ത്. ഓക്കെ, നമുക്കൊരു നല്ലൊരു ഫോട്ടോ എടുക്കാം നമ്മുടെ ചെക്കൻ്റെ അടിപൊളി ഫ്രെയിമല്ലേ. ഒരു മിനിറ്റ്. ഓ, അപ്പോൾ നമ്മൾ കുറച്ചേരം ഈ അറ്റ്മോസ്ഫിയറൊക്കെ ഒന്ന് ആസ്വദിക്കാം. അയ്യോ, റിസർവായി അങ്ങനെ വണ്ടിട്ടാ. ഇനിയിപ്പോൾ അതൊക്കെ കയറുക, പൊട്ടിച്ച് പൊട്ടിച്ച് പോവുക. അല്ല, അപ്പൊ കുറച്ചു നേരം ഇങ്ങനെ വൈബടിച്ച് അങ്ങോട്ട് പോവുക. അങ്ങനെ കാടും മലയൊക്കെ കയറി ഈ സാധനത്തിന്റെ മുകളിൽ പോകുമ്പോൾ ഒരു ഫീലില്ലേ. പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു പാമ്പുങ്കാവ് പോലത്തെ ഒരു സ്ഥലം കണ്ടു. വണ്ടിനുള്ളിൽ കയറ്റിയിട്ടുണ്ട്. ഓ കൊള്ളാലോ. ഈ വഴി എവിടേക്ക് പോകണം നോക്കി ഏതായാലും വന്നിട്ടില്ലേ. വല്ല വീടിൻ്റെ ഫ്രണ്ടിലേക്ക് ചോദിച്ചല്ലേ. അതെ, വീടിൻ്റെ ഫ്രണ്ടിലേക്കാണ്. ഓ, വഴി തെറ്റി വന്നാ. ഓക്കെ, പക്ഷേ ഈ ഒരു എന്താണോ എന്തോ പിടിച്ച് എന്നെ ഉള്ളിലേക്ക് കയറ്റി. ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഞാൻ കാര്യം കാണിച്ചു തരാം. നേരത്തെ കാണിച്ചെന്നെ പോലെ ഞാൻ കാര്യം കാണിച്ചു തരാം. വണ്ടി ഇങ്ങനെ തിരിച്ചിങ്ങനെ ക്രോസ് ആയിട്ട് ഇങ്ങനെ കേട്ടോ. ശരിക്കൊരു കാർ പോലുള്ള വഴിയുള്ള രണ്ട് വീല് കാണാം അവിടെ കാറിൻ്റെ. അപ്പോൾ കണ്ടില്ലേ? ഓ മാൻ, അടിപൊളി. നമുക്കൊരു ഫോട്ടോ എടുക്കാം. ഈ ഒരു സ്ഥലങ്ങൾ കണ്ടോ ഫ്രണ്ട്സ്, വണ്ടിയൊക്കെ കൊടുന്ന് ഫോട്ടോ എടുക്കാനും രക്ഷയുടെ സ്ഥലങ്ങൾ. ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെയാണ് ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങാറ്. അല്ലാണ്ട് വലിയ വലിയ സ്ഥലത്തേക്കൊന്നും ഞാൻ പോകാറില്ല. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തിന് പ്രത്യേകിച്ച് ലൊക്കേഷനോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ കണ്ടാത്തതാണ് ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങളൊക്കെ. ഓക്കെ, ഓ പതുക്കെ നമുക്ക് ഇവിടുന്ന് പോകാം. അപ്പം എല്ലാ സ്ഥലങ്ങളും ഒരുവിധം നമ്മൾ കാണാൻ സ്ഥലത്തേക്കൊക്കെ പോകും. വീടിൻ്റെ അവിടെയുള്ള സ്ഥലങ്ങളാണ്, പക്ഷേ ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല ഫ്രണ്ട്സ്. ഇപ്പം ഇനിയൊരു ലാസ്റ്റായിട്ട് ഞാൻ പോകുന്ന സ്ഥലം കൂടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഒരു കിടിലൻ വൈബാണ്. ഞങ്ങൾ കൂട്ടുകാരനെ കൂടെ വന്നിരിക്കാനുള്ള സ്ഥലമാണ്. വെറുതെ രാത്രിക്ക് വർത്തമാനം പറയണ കേട്ട് അവൻ്റെ വീട് ഭാഗത്താണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തോട് പോയിട്ട് വൈബ് അടിച്ചിട്ട് നമുക്ക് വീഡിയോ അങ്ങോട്ട് നിർത്തിയേക്കാൻ അങ്ങോട്ട്. കാരണം വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ എനിക്ക് മനസ്സിന് സുഖം, കാരണം നിങ്ങൾക്ക് സുഖം കിട്ടിയാൽ അത് നല്ലൊരു അതിലാണ് ഏറ്റവും വലിയ എൻ്റെ കാര്യം. പിന്നീട് നമ്മുടെ ചക്കനിലെ കൂടെ crux അങ്ങനെ കാണാൻ കുറച്ച് പേര് അതല്ലേ ഏറ്റവും വലുത്. ഓക്കെ, That spot is here. ഹോ, ഈ സ്ഥലം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടയ്ക്കൊക്കെ വന്ന് വർത്തമാനം പറയാം. ഒന്നുമില്ല, ഒരു മനസ്സുഖം. വണ്ടി ഇവിടെ വയ്ക്കണോ? വണ്ടി ഇവിടെ വയ്ക്കാം. അയ്യോ, ഇറങ്ങാൻ പറ്റില്ല. ഓ, എങ്ങനെ കിടക്കും ഈശ്വര, വീണ പോലും. ഓക്കെ, ഞാനിവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി. ആരമുണ്ട് ഹിന്ദിക്കാരെയും. അയ്യോ, വെള്ളം കണ്ടില്ലേ? ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ് ഫ്രണ്ട്സ്. മെയിനായിട്ട് നമ്മുടെ ഈ ഇരിക്കണ മുതലിനെയും കൊണ്ടൊന്നും പുറത്തേക്ക് ഇറങ്ങണം. അപ്പോൾ കൊണ്ടുവന്നു, ദാ നിർത്തി വെക്കണു. എന്താ പറയുക, അപ്പം നിങ്ങളുടെ കയ്യിൽ വണ്ടി ഇല്ലെങ്കിൽ ഞാൻ പറയട്ടെ, വിഷമിക്കണ്ട. നിങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ ഒരു വണ്ടി കിട്ടും. പഴയ തുരുമ്പ് കഷ്ണം. വയസ്സുള്ളവർക്ക് വലിയ വണ്ടി മേടിക്കാം, അല്ലാത്തവർക്ക് എന്റെ പോലെ നടക്കാർക്ക് വേണ്ടി ഞാൻ കാര്യം പറഞ്ഞു തന്നെയാണ്. എവിടെ നിന്നെങ്കിലൊക്കെ ഒരു വണ്ടി crux തന്നെ ആവണമെന്നില്ലേ, ഏതെങ്കിലും വണ്ടിയൊക്കെ എടുക്ക് പണി. എനിക്ക് ഒരിക്കലും ഞാൻ crux എടുത്ത് പണിയൊന്നും സ്വപ്നത്തിന് പോലും കരുതിയിട്ടില്ല. എങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വണ്ടി കിട്ടിയത്. പിന്നെ എൻ്റെ ഐഡിയ വെച്ചിട്ട് നമ്മുടെ ഉള്ളത് മതി എന്ന് വെച്ചിട്ട് വണ്ടി അങ്ങോട്ട് ഇതാ ഈ കണ്ടീഷനിലാക്കി. വലിയ പണിയൊന്നുമല്ല എനിക്കറിയാം, പിന്നെ എന്നെ കൊണ്ട് പറഞ്ഞ രീതിയിൽ ഹായ്, ഇതൊക്കെ അല്ലേ ഒരു സമാധാനമുള്ളത്. അപ്പം അത്രേ ഉള്ളൂ ഫ്രണ്ട്സ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ വണ്ടി എടുത്ത് പോയിട്ടിരിക്കാൻ നോക്കുക പരമാവധി. എന്നിട്ട് കുറച്ച് നേരം നമ്മളായിട്ടിരിക്കാൻ നോക്കുക. ആ കുറച്ച് നിമിഷങ്ങളാണ് നമുക്ക് കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിനെ കുറിച്ചിട്ടും നമ്മുടെ ലൈഫ് അങ്ങോട്ട് പോകണമെന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ ഇറങ്ങുക, അതൊരു വല്ലാത്ത ഫീലാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എനിക്കൊന്നും പറയാനുള്ള, നോക്കുക, ഹാപ്പി ആയിരിക്കുക. ഞാൻ നിങ്ങളുടെ സ്വന്തം കൃഷ്ണദാസ്. അതുപോലെ നല്ല റോട്ട് കൂടെ പോകുമ്പോൾ നിങ്ങൾ ശരിക്കും വണ്ടി ഒന്ന് ആസ്വദിച്ച് ഓടിക്കാൻ നോക്കണുണ്ടോ. കാരണം അത് ശരിക്കും ഒരു മെഡിസിനാണ്. നമ്മൾ എന്താ പറയുക, മൈൻഡൊക്കെ എന്താ പറയുക റീഫ്രഷ് ആകും. കാരണം ഇങ്ങനെ പതുക്കെ നല്ല റോഡ് ഇങ്ങനെ നല്ല വഴി കൂടെ പോകുമ്പോൾ സൈലൻസറിന്ന് വരുന്ന സൗണ്ടുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ.